നക്ഷ അല്പസമയത്തിനുള്ളിൽ ആശ്രമം പ്രസിഡന്റ് സർവാദരണീയ ചൈതന്യ ജ്ഞാന തപസ്വിയും shandhigiri-asramam ജനറൽ സെക്രട്ടറി സർവാദരണീയ സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വിയും വിശിഷ്ട അതിഥികളായ സാജൻ വേലു, ജോർജ് സെബാസ്റ്റ്യൻ അവറുകൾ, സഹീറത്ത് പി വി, സബീർ തിരുമല, മഹീൻ മഹീന്ദ്രൻ കോലിയക്കോട് അവറുകൾ, ശാന്തിഗിരി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടാം ഘട്ടത്തിന് മിഴി തുറന്നിരിക്കുന്നു. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം പ്രദാനം ചെയ്തുകൊണ്ട് ശാന്തിഗിരി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ശാന്തിഗിരി
നമ്മുടെ ശാന്തിഗിരി ഫെസ്റ്റിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. ഇരുപതാം തീയതി തുടങ്ങുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ തന്നെ ക്രമീകരണങ്ങൾ വീണ്ടും തുടരുന്നതുകൊണ്ട് നാളെ മുതലൊക്കെ മാത്രമേ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി ഫെസ്റ്റ് തുടങ്ങുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് അതിന് മുന്നോടിയായിട്ടുള്ള ഈ നക്ഷത്ര വിളക്ക് തെളിയിക്കുക എന്ന് പറയുന്ന ചടങ്ങ്, അതിൽ ഭാഗവാക്കാകുവാൻ എത്തിയിരിക്കുന്ന എല്ലാവരോടുമുള്ള സ്നേഹാദരങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
പെടുത്തിയിട്ടുണ്ട്.
ഡേയ്, നേരെ നിൽക്കടാ, ഷർട്ട് താത്തടാ.
ഈ കുട്ടികളെ കുറച്ച് അടുത്തോട്ട് നിർത്തോ.
ആ കൊള്ളാം, ഒന്നുകൂടെ ഇങ്ങനെ ആക്കിക്കോണേ.
ആ ദീപേഷേ.
ഒന്നുകൂടെ ready, one two three. Good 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 good.